സംസ്ഥാനത്തെ ജയിലുകളിൽ തടവുകാരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഉണ്ടാകുന്നത്. അൻപത്തിയാറ് ജയിലുകളിലായി ഏഴായിരം തടവുകാരെ പാർപ്പിക്കാനുള്ള ശേഷി മാത്രമാണ് സംസ്ഥാനത്തുള്ളത്. സെൻട്രൽ ജയിലുകളിലെല്ലാം നിലവിലുള്ള ശേഷിയേക്കാൾ കൂടുതൽ തടവുകാരുണ്ട്. തടവുകാരുടെ എണ്ണം വർദ്ധിച്ചതോടെ ജയിലിലെ ഭക്ഷണ ചെലവും കുത്തനെ കൂടി. എണ്ണം കൂടിയതോടെ രണ്ട് പോയിന്റ് നാല് കോടി രൂപ അധികമായി അനുവദിക്കേണ്ടി വന്നു. ഇനിയും തുക അനുവദിക്കേണ്ട സ്ഥിതിയാണ്. ആ കണക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. എങ്ങനെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ ജയിലുകളിലെ നിലവിലെ കപ്പാസിറ്റി, അതനുസരിച്ചുള്ള ആളുകളാണോ ഉള്ളത്? നിറയും ജയിലറകൾ. ഇപ്പോൾ തടവുകാരായുള്ളവരുടെ എണ്ണങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പതിനായിരത്തി മുന്നൂറ്റി പതിനാറ് തടവുകാർ. അതിൽ പുരുഷന്മാരുടെ എണ്ണം പതിനായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്, സ്ത്രീകൾ ഇരുന്നൂറ്റി പതിനാറ്, ട്രാൻസ്ജെൻഡർ ഒന്ന് എന്നിങ്ങനെ പോകുന്നു തടവുകാരുടെ എണ്ണം. ഇനി റിമാൻഡ് തടവുകാർ, അങ്ങനെ ഓരോ കാറ്റഗറി തിരിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിമാൻഡ് തടവുകാരായി നാലായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് പേരുണ്ട്. വിചാരണ തടവുകാർ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ്, ശിക്ഷാ തടവുകാർ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, മറ്റ് തടവുകാർ നാൽപ്പത്തി അഞ്ച് എന്നിങ്ങനെയാണ് കാറ്റഗറി തിരിച്ചുള്ള കണക്ക് നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ പറയാനുള്ളത് ഇതാണ്, കുറ്റകൃത്യം ചെയ്യുന്നതിന് മുൻപ് ഓർക്കുക, പോയി കിടക്കാൻ സ്ഥലം പോലുമില്ല ജയിലിൽ. So please step back. കുറ്റം ചെയ്തില്ലെങ്കിൽ ശിക്ഷയുമില്ല, ജയിലുമില്ല, ജയിലിൽ സ്ഥലമില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കുക.